നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ആയിരിക്കും. കൂടാതെ തന്നെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സുകളും ടൈംലെസ് ആണ്. നിങ്ങൾക്ക് ഏത് സമയത്ത് കാണുമ്പോഴും അത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസുകൾ ഒരു മാനിഫെസ്റ്റേഷൻ ആണെന്നും മനസ്സിലാക്കുക. നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടും സമർപ്പണ ബോധത്തോടും പ്രാർത്ഥനയോടും കൂടിയാണോ ഇത് കാണാൻ ശ്രമിക്കുന്നത്, അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല കാര്യങ്ങളും റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ നിങ്ങളിൽ നിന്നും നെഗറ്റീവായി മാറിപ്പോകേണ്ട, നെഗറ്റീവാകേണ്ട സിറ്റുവേഷൻസുകളെല്ലാം നിങ്ങളുടെ സോളിൽ നിന്നും നെഗറ്റീവ് ഹീലാക്കി കളയുകയും ചെയ്യുന്നതാണെന്ന് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾക്കിത് പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക കേട്ടോ. കാരണം ഒരിക്കലും നെഗറ്റീവാകുന്ന ഒരു കാര്യങ്ങളെ, ഒരു ഇൻഫർമേഷൻസും നിങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. പോസിറ്റീവായ മനസ്സോടുകൂടി തന്നെ മുന്നോട്ട് പോകണം ഓരോ നിമിഷങ്ങളും ഓരോ ദിവസങ്ങളും. പിന്നെ നമ്മൾ ഈ ഒരു വർഷം അവസാനത്തേക്ക് ഒരു അച്ചീവ്മെൻറ്റ്, നിങ്ങളുടെ ഒരു ലക്ഷ്യത്തെക്കുറിച്ച്, നിങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തെക്കുറിച്ച് നമ്മൾ എഴുതി വെക്കണമെന്ന് പറഞ്ഞിരുന്നു. നിങ്ങളതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ ദിവസവും അതൊന്ന് വായിച്ച് നോക്കുകയും ആ ഒരു കാര്യം നിങ്ങളിൽ വന്നു ചേരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം, ആ ഒരു ആനന്ദത്തെ നിങ്ങളൊന്ന് അനുഭവിക്കുകയും ചെയ്യണം കേട്ടോ. നമ്മളിലേക്കത് ഇങ്ങനെ മാനിഫെസ്റ്റിങ് ചെയ്തെടുക്കണം, അതൊരിക്കലും വിട്ടുകളയരുത്. ഈ ഒരു വർഷം ഒരു അച്ചീവ് നേടുക, ഒരു കാര്യം നിങ്ങൾ ഒരു അച്ചീവ്മെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവണമെന്ന് നിങ്ങൾ വ്യക്തമായിട്ടും തീരുമാനമെടുക്കുകയും ചെയ്യണം, അത് ചെയ്യുകയും ചെയ്യണം കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഹൈറോഫെൻ്റ് ആണ് കേട്ടോ. വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് കടന്നു വരുന്നു. അതുപോലെ ചില മാർഗങ്ങൾ, നിങ്ങളുടെ ലൈഫിൽ ചില മാർഗങ്ങൾ അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ ഒരു മാർഗനിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നൊരു സന്തോഷം പകരുന്നു. ചിലപ്പോൾ ഒരു സപ്പോർട്ട്, നിങ്ങൾ ചിലപ്പോൾ ഒരു ഒറ്റപ്പെടലും ഏകാന്തതയൊക്കെ അനുഭവിക്കുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്നൊരു സപ്പോർട്ട് ഉണ്ടാകുന്നു. ആരുടെയൊക്കെയോ ഒരു സാന്നിധ്യം, നിങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന ചില വ്യക്തികൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളെ കണ്ടുമുട്ടാനും നിങ്ങൾക്കതിൽ മതിമറന്നൊരു സന്തോഷം നേടാനും സാധിക്കുന്നു. കൂടാതെ തന്നെ എനിക്ക് തോന്നുന്നത് ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു ന്യൂ ഡോർ ഓപ്പണിംഗ് ആവുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ ചിലപ്പോൾ കാലങ്ങളായി പ്രതീക്ഷ അർപ്പിച്ചിരുന്ന ഒരു കാര്യത്തിനാവാം ഒരു പുതിയ വാതിൽ, ഒരു ബ്ലെസ്സിങ്സിൻ്റെ വാതിൽ നിങ്ങൾക്ക് മുന്നിൽ തുറക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ മനസ്സോ നിങ്ങളുടെ ജീവിതമോ ഒരു സ്റ്റക്കായി നിന്ന എനർജിയിലായിരുന്നുവെങ്കിൽ ഇനി അതിൽ നിന്നും ഒരു ഗൈഡൻസ്, ഒരു വ്യക്തിയുടെ ഒരു ഗൈഡൻസ് നിങ്ങൾക്കിന്ന് ലഭിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെയധികം ഒരു ഇമോഷണൽ ബാലൻസ്, ഒരു പുതിയൊരു ഇമോഷൻസ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ്. ഒരു റൈറ്റ് ടൈമിംഗ് ആണ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും വളരെയധികം ഒരു റൈറ്റ്, ശരിയായ ഒരു സമയത്തെ നമുക്ക് കാണിക്കുന്നു. അതുപോലെ നിങ്ങളുടെ മനസ്സിനും നിങ്ങളുടെ മൈൻഡിനുമൊക്കെ വളരെയധികം ഒരു സന്തോഷം പകരുന്ന ദിവസം. ചില സ്വപ്നങ്ങളൊക്കെ ഇന്ന് നിങ്ങൾക്ക് റിയാലിറ്റി ആയിട്ട് അനുഭവിക്കാൻ പറ്റും. ചിലപ്പോൾ ഈ നമ്മളുടെ സ്വപ്നങ്ങളുണ്ടല്ലോ, നമ്മുടെ മനസ്സിൽ ചില സ്വപ്നങ്ങളെ നമ്മൾ കൊണ്ട് നടക്കുന്നത്, അല്ലെങ്കിൽ ചില സ്വപ്നങ്ങൾ കാണുന്നത് തന്നെ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു റിയാലിറ്റി ആയിട്ട് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ന്യൂ ഡോർ ഓപ്പണിങ്, നിങ്ങളുടെ ഒരു പാഷൻ, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കൊണ്ട് നടന്നിരുന്ന ഒരു പാഷൻ, അത് നിങ്ങൾക്കിന്ന് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. ചില കാര്യങ്ങളിൽ ഇന്ന് നിങ്ങൾക്കൊരു പുതിയ ക്രിയേറ്റിവിറ്റി, അതായത് ചില കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യണം, എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. ചിലപ്പോൾ ഈ സ്ഥിരമായി നിങ്ങൾ ചെയ്യുന്നൊരു കാര്യം ഇന്ന് നിങ്ങൾക്കൊന്ന് മാറ്റി ചിന്തിക്കാൻ പറ്റുന്ന വളരെയധികം ഒരു ഗൈഡൻസ് എനർജി, നിങ്ങളുടെ ഇന്നർ ഗൈഡൻസ്, നിങ്ങളുടെ മൈൻഡ് നിങ്ങൾക്ക് ഗൈഡൻസ് നൽകുന്നു. അതുപോലെ തന്നെ പുറമേ നിന്ന് ചില വ്യക്തികളിൽ നിങ്ങൾക്ക് ഗൈഡൻസ് ലഭിക്കുന്നു. കൂടാതെ തന്നെ കുറേ വ്യക്തികൾക്ക് ചില കാര്യങ്ങൾ ഓപ്പണിംഗ് വരുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചിരുന്ന ചില കാര്യങ്ങൾ ഇന്ന് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുന്നു. അങ്ങനെ ഒരുപാട് നിങ്ങളുടെ ഡ്രീംസുകൾ ഇന്നൊരു റിയാലിറ്റി നിങ്ങൾക്കതിന്ന് അനുഭവത്തിലേക്ക് വരുന്നു. ഒരു റൈറ്റ് ടൈമാണ് കേട്ടോ ഇന്ന് നിങ്ങളുടെ പല കാര്യങ്ങൾക്കും വളരെ നല്ലൊരു റൈറ്റ് ടൈം ആണെന്നാണ് കാണുന്നത്. അതായത് തീർച്ചയായിട്ടും ഒരു ന്യൂ ബിഗിനിങ് ആണ്, ഒരു പുതിയ തുടക്കം, പുതിയ ഓപ്പർച്യൂണിറ്റീസുകൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ, ഒരു ന്യൂ പാത്ത് നിങ്ങളിലേക്ക് ഓപ്പണിംഗ് ആകുന്നു. വളരെയധികം ഒരു സത്യസന്ധത, യൂണിവേഴ്സലിൻ്റെ ഒരു സൈഡിൽ നിന്നും നിങ്ങൾക്ക് ചില സത്യങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നു. നിങ്ങൾ തിരിച്ചറിവിൻ്റെ ഒരു പാതയിലേക്ക് വരുന്നു. വളരെയധികം പോസിറ്റീവായ ഒരു ദിവസമാണിന്ന് കുറേ വ്യക്തികളിലേക്ക് വന്നു ചേരുന്നത്. അത് നിങ്ങൾ അനുഭവിക്കുക, ആസ്വദിക്കുക, മുന്നോട്ടേക്ക് പോവുക. The high priestess ആണ് വന്നിരിക്കുന്നത്. വളരെയധികം പക്വതയോട് കൂടിയും നോളജ്, അറിവോട് കൂടിയും നിങ്ങൾ പല കാര്യങ്ങളെയും ഇന്ന് നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നു. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് നൽകുന്ന ദിവസമാണ്. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിൽ ഒളിച്ചു വെച്ചിരുന്ന, നിങ്ങൾ ആരോടും തുറന്നു പറയാതിരുന്ന ചില കാര്യങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വരുന്നു എന്ന്, ആ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഒതുക്കി വെച്ചിരുന്ന ചില ഭാരങ്ങൾ, ചില കാര്യങ്ങൾ നിങ്ങൾക്കിന്ന് തുറന്ന് സംസാരിക്കാൻ, ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലെ ഭാരത്തെ ഇന്ന് ഇറക്കി വെക്കാൻ സാധിക്കുന്ന ഒരു ദിവസം. അത് വളരെ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾ തുറന്ന് ചില വ്യക്തികളോട്, വളരെയധികം വിശ്വസ്തരായ ചില ആളുകളോടൊന്ന് ഷെയർ ചെയ്യാൻ പറ്റുന്ന എനർജി. അതുപോലെ തന്നെ ഒരു എന്താ പറയുക, നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു തേർഡ് സിറ്റുവേഷൻസ്, അതായത് മറ്റൊരു സാഹചര്യം കടന്നു വരുന്നുണ്ട് കേട്ടോ. അതായത് വളരെയധികം ഒരു ഫിനാൻഷ്യലി ആയിട്ടാവാം, അതല്ലെങ്കിൽ കരിയർ പരമായിട്ടാവാം, മറ്റൊരു സിറ്റുവേഷൻസ് കൂടി ഇന്ന് നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റീസ് പോലെ കടന്നു വരുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. അത് നിങ്ങൾക്കൊരു ഞാൻ പറഞ്ഞില്ലേ, ഒരു ഷെയറിങ്, ഒരു ഫിനാൻഷ്യൽ ഷെയറിങ്, ഒരു കൊടുക്കൽ വാങ്ങലുകൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നു. ചിലപ്പോൾ ഒരു ചാരിറ്റി ചെയ്യാൻ പറ്റുന്ന, ആർക്കെങ്കിലും ഇന്നൊരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. വളരെയധികം ഒരു ഇൻറ്റ്യൂഷൻ പവർ, ഒരു ആത്മീയതയോട് കൂടി മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇന്നൊരു ബൗണ്ടറി ഉണ്ടാക്കേണ്ട വരുന്നുണ്ട് കേട്ടോ. ചില സാഹചര്യങ്ങളെയും ചില സിറ്റുവേഷൻസിനെയൊക്കെ ഒരു ബൗണ്ടറി ഇട്ട് മാറ്റി നിർത്തേണ്ടതായ ചില എനർജികളും വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്കുടെ ആ ഒരു ഇൻറ്റ്യൂഷൻ്റെ ഇതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ചില വ്യക്തികളെ മാറ്റി നിർത്തണമെന്നുള്ള ഒരു തിരിച്ചറിവും ഇന്ന് നിങ്ങൾക്ക് വരുന്നുണ്ട്. ചിലപ്പോഴെങ്കിൽ അത് കരിയർപരമായ പാത്തിലാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത സിറ്റുവേഷൻസിൽ തന്നെയാവാം. നിങ്ങൾക്കൊരു ബൗണ്ടറി തീർക്കേണ്ടതായിട്ട് വരുന്നു. അത് ഒരു പരീക്ഷണം പോലെ തന്നെയാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് തന്നെയായിട്ട് കാണുക എന്നാണ് നമുക്കിതിൽ കാണുന്ന എനർജി. അതുപോലെ the star കാർഡാണ് വന്നിരിക്കുന്നത്. കുറേ പേര് ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഏതോ ഒരു കാര്യത്തിൽ ഫോക്കസിങ് ചെയ്ത് നിൽക്കുന്നു. ആ ഒരു കാര്യത്തെ നിങ്ങൾ ചിലപ്പോൾ കാലങ്ങളായി ഫോക്കസിങ് ചെയ്യുന്ന ഒരു എനർജീനെയാണ് കാണുന്നത്. അത് നിങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാകാം, അതല്ലെങ്കിൽ അതായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിലെ നാളത്തെ ഒരു ഫ്യൂച്ചറിലെ ഒരു വെളിച്ചം എന്ന് ചിന്തിച്ച് നിങ്ങൾ വളരെയധികം ശക്തമായിട്ടൊരു സിറ്റുവേഷൻസിനെ, ഒരു ഇമോഷൻസിനെയാണ് കേട്ടോ, അത് നിങ്ങൾ വളരെയധികം മെച്യൂരിറ്റിയോടുകൂടി കൈകാര്യം ചെയ്യുന്ന ഒരു ഇമോഷൻസ്, ഏതെങ്കിലും ഒരു പേഴ്സൻ്റെ എനർജി ആവാം, അതല്ലെങ്കിൽ നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ഒരു ആഗ്രഹ സാഫല്യമാവാം. ഇമോഷൻസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കുടെ ഒരു ആഗ്രഹ സാഫല്യത്തിലേക്കൊക്കെ നമ്മുടെ എനർജിയെ നമുക്ക് മാറ്റാൻ പറ്റും. ആ ഒരു കാര്യമാകാം. നിങ്ങൾ വളരെ ശക്തമായിട്ട് പ്രതീക്ഷയോടുകൂടി ഹോൾഡ് ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു പാസ്റ്റിലെ എന്തൊക്കെയോ പ്രശ്നങ്ങളെ നിങ്ങൾ ഒരുപാട് കാലങ്ങളായിട്ട് ക്യാരി ചെയ്ത്, അതായത് അതിനെയും ചുമന്നുകൊണ്ട് ഇങ്ങനെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്ന, ചിലപ്പെങ്കിൽ ഒരു സ്വപ്നമാവാം, അതല്ലെങ്കിൽ ഒരു സമാധാനപരമാകുന്ന ഒരു അടിത്തറ ലൈഫിൽ ഉണ്ടാക്കണം എന്നുള്ളൊരു എനർജി ആവാം. ഈ ഒരു സിറ്റുവേഷൻസിനെ ഇന്ന് നിങ്ങൾക്കൊരു പ്രതീക്ഷയാണ്, ഒരു സ്കോപ്പാണ് കേട്ടോ ഇന്നത്തെ ദിവസം. പല കാര്യങ്ങളെയും നിങ്ങൾക്കിന്ന് ബാലൻസ് ചെയ്യാൻ പറ്റുന്നു. ഇമോഷണലി വളരെയധികം ബാലൻസോടുകൂടി പെരുമാറാൻ പറ്റുന്നു. ഒരു മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണാൻ പറ്റുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില ഇമോഷൻസിനെയൊക്കെ നിങ്ങൾക്ക് കൺട്രോളിങ് ചെയ്യാൻ, ചിലപ്പോൾ ദേഷ്യം കൂടുതലുള്ള എനർജിയൊക്കെ ആണെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് അതിനെയെല്ലാം വളരെ പക്വതയോടുകൂടി കൺട്രോളിങ് ചെയ്യാൻ പറ്റുന്നു. അതുപോലെ ഒരു വിവരമുള്ള ഒരു അറിവോടുകൂടി, ഒരു വിവേകത്തോടുകൂടി പല കാര്യങ്ങളെയും ഇന്ന് നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്. പാസ്റ്റിലെ പല പ്രശ്നങ്ങളെയും ഇന്ന് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു എനർജിയിലാണ്. ചിലപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള വ്യക്തികളുമായിട്ടുള്ള ഒരു അഭിപ്രായ വ്യത്യാസമാവാം, അതല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ചില ആളുകളോട് എന്തെങ്കിലും തർക്കമോ പ്രശ്നമോ ഉണ്ടായതിനൊരു ബാലൻസ് വരുന്നതാവാം. വളരെ നല്ലൊരു എനർജിയോട് കൂടി പോകാൻ പറ്റുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഫാമിലിക്കുള്ളിൽ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, ഒരു കൺട്രോളിങ് പവർ, നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ വളരെയധികം ഫ്രീഡത്തോടു കൂടി നിങ്ങളുടെ ഫാമിലിയെ ഇന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജി. ചില കാര്യങ്ങളിൽ നിങ്ങളുടെ ചില ആഗ്രഹങ്ങൾക്കൊക്കെ ഇന്നൊരു എനർജറ്റിക് ആയിട്ടൊരു ആക്ഷൻ എടുക്കാൻ പറ്റുന്ന ദിവസമായിട്ടൊക്കെയാണ് കാണുന്നത്. അതുപോലെ എയ്റ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ ഇമോഷണൽ ബാലൻസിനെ വിട്ടുകളയുന്ന, അതായത് ഇമോഷൻസിനല്ല നിങ്ങൾ പ്രാധാന്യം കൊടുക്കാൻ പോകുന്നത്, ഇനി അങ്ങോട്ടേക്ക് നിങ്ങളുടെ സക്സസ്സിനാണ്, നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണമെന്നുള്ള എനർജിയിലേക്ക് മാറി. കാരണം എനിക്ക് തോന്നുന്നു നിങ്ങളിൽ പലരും വളരെയധികം ഇമോഷണലി ആയ പേഴ്സൺ ആയിരുന്നു കാണും. കാരണം മറ്റുള്ളവരുടെ വിഷമങ്ങൾ, മറ്റുള്ളവർ ഓവർ കെയറിങ് ചെയ്യുക, മറ്റുള്ളവരുടെ സ്വപ്നങ്ങളിലേക്ക് കൂടുതൽ അവരുടെ മറ്റുള്ളവരുടെ വേദനകളെയൊക്കെ വളരെയധികം വാല്യൂ കൽപ്പിച്ച് പെരുമാറുന്ന ഒരു എനർജി ആയിരുന്നു കാണാം. ആ ഒരു എനർജിയിൽ നിന്നിട്ട് നിങ്ങൾക്കെപ്പോഴും ദോഷങ്ങൾ മാത്രം സംഭവിച്ചിരുന്ന ഒരു എനർജി ആണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾ മാറുന്നു. നിങ്ങൾക്ക് ഇന്ന് ന്യൂ ഡോർ ഓപ്പണിംഗ് ആണ് കേട്ടോ. അത് ബ്ലെസ്സിങ്സിൻ്റെയാണ്, വിജയത്തിൻ്റെയും സക്സസിൻ്റെയുമാണ്. അതുപോലെ ഫിനാൻസ് സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് അലഞ്ഞ് നടക്കുന്നവരായിരുന്നു. ആ ഒരു കാര്യത്തിലൊക്കെ നിങ്ങൾ മാനസികമായി തകർന്ന് നിൽക്കുന്ന എനർജിയിലാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം ചില ചില മാർഗങ്ങൾ ഓപ്പണിംഗ് ആവുന്നുണ്ട് കേട്ടോ. ഫിനാൻഷ്യലി ആയ കാര്യത്തിന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ഓപ്പണിംഗ് ആയി വരുന്നു എന്നാണ് കാണുന്നത്. അതും നിങ്ങൾക്കൊരു ഇമോഷണലി ഒരു പുതിയ ഒരു മാറ്റം, അതായത് ഒരു ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ ചില വിഷമങ്ങളെല്ലാം നിങ്ങൾക്ക് ഹീലാക്കി കളയാൻ പറ്റും. സങ്കടങ്ങളെയും ദുഃഖങ്ങളെയൊക്കെ ഒന്ന് ഹീലാക്കി കളയാൻ പറ്റുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ത്രീ ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു പുതിയ തുടക്കമുണ്ട് ഇന്നത്തെ ദിവസം. ഇന്ന് നമുക്ക് കുറേ കാര്യങ്ങളിൽ ഒരു ന്യൂ ബിഗിനിങ്ങിലേക്ക്, അതായത് നിങ്ങളുടെ ചിന്തകളാവാം, നിങ്ങളുടെ പ്രവർത്തികളാവാം, നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ തന്നെ ആവാം, വീണ്ടും ഒരു ചെറിയ മാറ്റം, ഒരു വ്യത്യാസം വരുത്തി ഒരു പുതിയ തുടക്കത്തിന് നമ്മളുടെ മനസ്സുകൊണ്ട് ഒരുങ്ങുന്നതൊക്കെയാണ് നമുക്ക് ഈ ഒരു ന്യൂ ബിഗിനിങ്ങിലേക്ക് എത്തുന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കേട്ടോ. അതായത് ഇന്നലെ ചെയ്തതിനേക്കാൾ അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് നമ്മൾ ബിഹേവ് ചെയ്ത കാര്യത്തിലൊക്കെ നമ്മളൊന്ന് മാറ്റി ചിന്തിക്കുന്നു. അത് തെറ്റാണെങ്കിൽ തെറ്റാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി മാറ്റത്തിൽ ആ ഒരു ആളുമായിട്ടൊന്ന് ഇടപെടണം എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നതുമെല്ലാം നമ്മുടെ ലൈഫിലെ ഒരു മാറ്റങ്ങൾ തന്നെയാണ് കേട്ടോ. ഫാമിലിയായിട്ടൊക്കെ കുറച്ച് ഇന്ന് ഫാമിലിയോട് വളരെയധികം അടുപ്പത്തോടു കൂടി, വളരെയധികം ഒരു സ്നേഹത്തോടു കൂടി നിങ്ങളുടെ കുടുംബ ജീവിതത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്കൊരു മാറ്റം വരുത്തുന്നുണ്ട്. നിങ്ങൾ വളരെയധികം, അതായത് നേരത്തേനേക്കാളും കുറച്ചും കൂടി ഒന്ന് കോൺസെൻട്രേഷൻ കൊടുക്കണം, കുടുംബ ബന്ധങ്ങൾക്കൊരു പ്രാധാന്യം കൊടുക്കുക എന്നൊരു എനർജിയിലേക്കും എല്ലാത്തിനും മുന്നിൽ കുടുംബത്തിന് പ്രാധാന്യം കൊടുക്കുന്നു, അല്ലെങ്കിൽ കുടുംബത്തിലേക്ക് ചില കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകാനൊക്കെ തോന്നുന്ന രീതിയിലൊരു എനർജി, ഫാമിലിയോടും പാർട്ട്ണറോടും കുഞ്ഞുങ്ങളോടുമെല്ലാം കുറച്ചും കൂടി അടുത്ത് ഇടപഴകണം, അവരോടൊപ്പം കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണം, അവർക്ക് കുറച്ച് സന്തോഷങ്ങൾ അവരെക്കുറിച്ച് അറിയണം എന്നൊക്കെ തോന്നുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറുന്ന ഒരു ഇതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ നൈറ്റ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ.
കുറേ ആളുകൾ പാസ്റ്റിൽ എനിക്ക് തോന്നുന്നു ഈ നിങ്ങളുടെ ലൈഫിലെ ഒരു പഴയ കാര്യത്തിലേക്ക് നിങ്ങളൊന്ന് തിരിഞ്ഞ് നടക്കുന്നതായിട്ട് കാണുന്നു. ചിലപ്പോൾ ഈ ചില സൗഹൃദ ബന്ധങ്ങളെ ആവാം, നിങ്ങൾ ഓർത്തെടുത്തതാവാം. ഇന്ന് നിങ്ങൾക്കൊരു സന്തോഷം, നിങ്ങൾ നിങ്ങളുടെ ഒരു പാസ്റ്റിലെ സുഹൃത്തുക്കളുമായിട്ടൊരു കോൺവെർസേഷനൊക്കെ നടക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണുന്നത് കേട്ടോ. അവരുമായിട്ടൊരു കണക്ഷൻസ് ഉണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും ഒരു സെലിബ്രേഷൻസൊക്കെ നിങ്ങൾക്ക് ഇടയിൽ ഇന്നത്തെ ദിവസം വരുന്നതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ ചില കാര്യങ്ങളെ, നിങ്ങളുടെ പാസ്റ്റിലെ ചില കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു ഇമോഷണലി ഏതെങ്കിലും ഒരു പേഴ്സണുമായിട്ടുണ്ടായിരുന്ന ഒരു എനർജിയെ നിങ്ങൾ ഭയപ്പെടുന്നു. പാസ്റ്റിലെ ഒരു കാര്യത്തെ നിങ്ങൾ വളരെയധികം ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരു ഭയത്തോടു കൂടി ആ ഒരു സിറ്റുവേഷൻസിനെ കാണുന്ന ഒരു എനർജിയൊക്കെ ഇന്ന് വരുന്നുണ്ട്. പാസ്റ്റിലെ കാര്യങ്ങളെയൊക്കെ വിട്ട് കളയുക കേട്ടോ. അതിനെ ഒന്ന് ഭയപ്പെടുക, അതിനെ ഒന്ന് ക്യാരി ചെയ്യുക, അതിനെ ഓർത്ത് ഉത്കണ്ഠപ്പെടുക, ഇതൊന്നുമില്ല. കഴിഞ്ഞു പോയതൊക്കെ കഴിഞ്ഞു പോയി. ഇനി മുന്നോട്ടേക്ക് നമ്മൾ നല്ല ഊർജ്ജസ്വലമായി തുടർന്ന് ഒരു നല്ല ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാനാണ് നോക്കേണ്ടത് കേട്ടോ. അതുപോലെ ടു ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല, നിങ്ങളൊരു സ്റ്റക്കായ എനർജിയിൽ നിൽക്കുന്ന എനിക്ക് തോന്നുന്നു എന്തോ ഒരു കാര്യത്തിൽ നിങ്ങൾ ട്രാപ്പിഡായി നിൽക്കുന്ന കുറച്ച് എനർജി കാണുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ ഒരു ഫീലിങ്സിൽ സ്റ്റക്കായി നിൽക്കുന്നതായിരിക്കാം. ഒരു കാര്യത്തിലും ഒരു സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യാതെ എന്ത് ചെയ്താലും ഒരു സംതൃപ്തി ഇല്ലാത്തത്, ഒരു ട്രാപ്പ് എനർജി. അത് നിങ്ങളുടെ മൈൻഡ് കൊണ്ട് തന്നെ നിങ്ങളൊരു ട്രാപ്പിലാവുന്നതായിരിക്കാം. നിങ്ങളുടെ മൈൻഡിൻ്റേതാവാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സിറ്റുവേഷൻസ്, ഫിനാൻഷ്യലി പരമായ എന്തെങ്കിലും കാര്യമാവാം. നിങ്ങൾ വളരെയധികം ഒരു സ്റ്റക്നെസ്, ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെ, ഒരു സംതൃപ്തി ഇല്ലാത്തൊരു എനർജിയിലാണ് ഇന്ന് കാണുന്നത്. എന്താണേലും അതിൽ നിന്നും നിങ്ങൾക്ക് മാറണം. ഒരു മെൻ്റൽ ക്ലാരിറ്റി, ഒരു ബുദ്ധിപൂർവമുള്ള ഒരു ചിന്തകൾ, ചില സത്യങ്ങളെ തിരിച്ചറിയണമെന്നാണ്. കാരണം എനിക്ക് തോന്നുന്നു ഒരു ലീഗൽ മാറ്റർ നിങ്ങളുടെ ലൈഫിലൂടെ കടന്നു പോകുന്നുണ്ട് കുറേ വ്യക്തികളിൽ. അതാണ് ഈ ഒരു കൺഫ്യൂഷനും സ്റ്റക്നെസ്, ഒരു ട്രാപ്പിലായ ഒരു എനർജിയിൽ നിൽക്കുന്ന കാണുന്നത്. പക്ഷെ അതിനകത്ത് നിങ്ങൾക്ക് തന്നെയാണ് സക്സസ് കേട്ടോ. ആ ഒരു ലീഗലി ഉള്ള ആ ഒരു മാറ്ററിൽ നിങ്ങൾക്ക് തന്നെയാണ് സക്സസ്. നിങ്ങളാണ് അത് ഇമോഷണലി നിങ്ങളൊന്ന് ഓക്കെ ആയി, നിങ്ങൾ സ്ട്രെങ്ത് നല്ല സ്ട്രോങ് ആയ ഒരു എനർജിയോട് കൂടി തന്നെ നിങ്ങൾക്ക് തന്നെയാണ് അതിൽ സക്സസ് കാണുന്നത്. അവിടെ മറ്റൊരു പേഴ്സണും ഒരു ഇതും വരുന്നില്ല കേട്ടോ. നിങ്ങളുടെ കൺഫ്യൂഷനെ എടുത്തു കളയുക, നിങ്ങളുടെ സ്റ്റക്നെസ്സിനെ എടുത്തു കളയുക. നിങ്ങളുടെ മുന്നിൽ ബ്ലെസ്സിങ്സ് ഉണ്ട്, നിങ്ങളെ യൂണിവേഴ്സ് തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ വെല്ലുവിളികളെ അതിജീവിക്കാൻ പറ്റുമെന്ന ഉറപ്പോടുകൂടിയ മനസ്സോടുകൂടി മുന്നോട്ടേക്ക് പോയാൽ മതി. അത് നിങ്ങൾക്ക് അനുകൂലമായി തന്നെയാണ് വരാൻ പോകുന്നതെന്നാണ് കാണുന്നത്. സെവൻ ഓഫ് വാൻസ് ആണ്. വളരെയധികം പ്രാർത്ഥന, പ്രെയർ, അതായത് നിങ്ങൾ ചെയ്ത പ്രാർത്ഥനയുടെയും പ്രെയറിൻ്റെയും ഫലം നിങ്ങൾക്ക് അനുകൂലമാകുന്ന ഒരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നുണ്ട്, അതായത് നീതി ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാലും നിങ്ങൾക്ക് നീതി ലഭിച്ചിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം നിങ്ങൾക്ക് ലഭിച്ചിട്ടും നിങ്ങളൊരു ബൗണ്ടറി ഉണ്ടാക്കി നിങ്ങൾ സെൽഫായിട്ട് ഇപ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നു, സ്വയം ഇരയാക്കപ്പെട്ട പോലെ നിൽക്കുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ഏതെങ്കിലും ട്രോമയിലൊക്കെ നിൽക്കുകയാണെങ്കിൽ അതിൽ നിന്നൊക്കെ വേഗം തന്നെ മൂവ് ഓൺ ചെയ്യുക കേട്ടോ. ഓവർ തിങ്കിങ് കളയുക, നെഗറ്റീവായ ആറ്റിറ്റ്യൂഡ്, അതായത് സ്വയം താഴ്ന്നു നിൽക്കുന്ന, സ്വയം താഴ്ത്തി കെട്ടുന്ന ഒരു എനർജിയിൽ നിന്നും നമ്മൾ സെൽഫ് ലവ് ചെയ്യുക, സെൽഫ് റെസ്പെക്റ്റ് ചെയ്യുക, നിങ്ങൾ മുകളിലേക്ക് ഉയർന്നു വരിക. കാരണം നിങ്ങളൊരു ബൗണ്ടറി ഇട്ടോ ഒരു ബ്ലോക്ക് വരുത്തിയോ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അനുകൂലമാകുന്ന ഒരു ജഡ്ജ്മെൻറ്റ് യൂണിവേഴ്സ് തന്നെ തന്നിട്ടുണ്ട്. നിങ്ങൾക്കതിൻ്റെ ഒരു ഇന്നർ കോളിംഗ് ലഭിക്കുന്നുണ്ടാവാം. ആ ഒരു റീബർത്തിലേക്കാണ് നിങ്ങൾ വരേണ്ടത്, അല്ലാണ്ട് നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുകയല്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇന്ന് നിങ്ങൾക്കതിൻ്റെ ഒരു മാറ്റങ്ങളാണ് കേട്ടോ. എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ്, ഒരു യാത്ര, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു യാത്ര നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കാതിരുന്ന ഒരു യാത്രയാവാം. നിങ്ങളൊരിക്കലും കൺഫ്യൂസ്ഡ് ആയിട്ട് നിന്ന ഒരു കാര്യം, ഒരു ബാലൻസ് ഇല്ലാതെ നിന്ന ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു പാർട്ട്ണർ, നിങ്ങളുടെ ഒരു ഡെസ്റ്റിനിയിൽപ്പെട്ട ഒരു പേഴ്സണുമായിട്ട് ഇന്ന് നിങ്ങൾക്കൊരു റീയൂണിയൻ സാധ്യമാകുന്നു. വളരെയധികം ആഴത്തിലുള്ള ഒരു ബന്ധത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്, നിങ്ങളുടെ യഥാർത്ഥ പാർട്ട്ണറുമായിട്ടൊരു റീയൂണിയൻ ഇന്ന് നിങ്ങൾക്കുണ്ടാവുന്നുണ്ട് കേട്ടോ. ഒരു പുതിയ പേഴ്സൺ ആണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് കടന്നു വരുന്നു എന്നൊരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ കരിയർപരമായ ഒരു എനർജി, അതായത് വളരെയധികം ബർഡനും എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റിയൊക്കെ അടുത്ത് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് വളരെയധികം റിലാക്സ് ആയിട്ടൊരു പുതിയൊരു എനർജിയിലേക്ക് മാറാൻ പറ്റുന്നുണ്ട് കേട്ടോ. വളരെയധികം ശാന്തവും സക്സസ്സും ചില ഓപ്പർച്യൂണിറ്റീസ് കരിയർപരമായിട്ട് നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റീസ് വരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാവുന്നുണ്ട്. വളരെ ശാന്തവും സമാധാനവുമായ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ കൊണ്ടുപോകാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ പേജ് ഓഫ് പെന്റിക്കിൾസ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു പുതിയ തുടക്കമാണ്. കരിയർപരമായ പാത്തിലൊക്കെ നിങ്ങൾക്ക് ജോലി സംബന്ധമായിട്ടൊക്കെ കിട്ടാതെ തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്. എത്ര ശ്രമിച്ചിട്ടും കിട്ടുന്നില്ല. നിങ്ങൾ ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ചൊക്കെ നിൽക്കുന്നതാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഇറങ്ങി തിരിച്ചോളൂ കേട്ടോ മക്കളെ. നിങ്ങൾക്ക് ജോലി സാധ്യത, അതുപോലെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് വലിയ നെഗറ്റീവായ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളുടെ ഇമോഷൻസും നിങ്ങളുടെ നെഗറ്റീവായ തോട്ട്സും നിങ്ങൾ സ്വയം സെൽഫായിട്ട് തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുന്നതേ ഉള്ളൂ. മറ്റൊരു നെഗറ്റീവായ എനർജികളും ഇന്നത്തെ ഇതിനകത്ത് കയറി വന്നിട്ടില്ല. ഒരു ബ്ലോക്കേജോ നിങ്ങളുടെ സമയദോഷമോ ഒന്നും ഇതിനകത്തില്ല. ഇതിനകത്ത് വന്നിരിക്കുന്ന എനർജി ഇതാരൊക്കെയാണോ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥനയോടുകൂടി കാണുന്നത് അവരിലേക്ക് ഒരുപാട് പോസിറ്റീവായ ഓപ്പർച്യൂണിറ്റീസാണ് വന്നിരിക്കുന്നത്. അക്സെപ്റ്റ് ചെയ്യുക, സ്വീകരിക്കുക, മുന്നോട്ടേക്ക് പോവുക കേട്ടോ. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ജീവിതം മാറി മറിയും. നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കുക, പോസിറ്റീവായ കാര്യങ്ങളെ എടുക്കുക. കാരണം പുതിയൊരു ഇമോഷൻസ് സൃഷ്ടിക്കൂ എന്ന് തന്നെയാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പരാജയം അനുഭവിച്ചു, അവഗണന അനുഭവിച്ചിരുന്നെങ്കിൽ, മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസമെന്ന് പറയുന്നത് ആ ഒരു സാഹചര്യങ്ങളെല്ലാം മറന്ന് പുതിയൊരു വ്യക്തിയായി തീരാൻ പറ്റുന്ന ഒരു സ്ട്രോങ് ആയ എനർജിയിലേക്ക്, ഒരു പുതിയ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു റീയൂണിയനൊക്കെ സംഭവിക്കുന്ന എനർജിയിലാണ് വരുന്നത് കേട്ടോ. നിങ്ങളിങ്ങനെ തിങ്കിങ് ഇൻവെസ്റ്റ് ചെയ്തിട്ടും നിങ്ങൾ ചിലപ്പോൾ സ്നേഹം വാരി കൊടുത്തിട്ട് പോലും നിങ്ങൾക്കത് തിരിച്ച് ലഭിക്കാതെ പോയി എങ്കിൽ, നിങ്ങൾ അവഗണിക്കപ്പെട്ടുവെങ്കിൽ അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറുന്നു എന്നാണ് കാണുന്നത്. ചില ചീറ്റിംഗ് എനർജികൾ നിങ്ങളെ ഒന്നുമല്ലാതാക്കിയെങ്കിൽ ചില വ്യക്തികളിൽ നിന്നും ഒരു ചീറ്റിംഗ് എനർജി കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഫിനാൻഷ്യലി നിങ്ങളെ ശക്തമായിട്ടും ചീറ്റിംഗ് ചെയ്ത ഒരു എനർജി ആട്ടോ വരുന്നത്. നിങ്ങൾ വളരെയധികം ഒരു മാനസികമായും തകർന്ന് നിൽക്കുന്ന ഒരു എനർജിയിലാണ് കാണുന്നത്. ആ ഒരു ചീറ്റിംഗ് എനർജി നിങ്ങൾക്ക് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചെടുത്ത് നിന്നും നിങ്ങൾക്ക് ആ ഒരു കാര്യം നിങ്ങൾക്ക് നൽകാമെന്ന് പറയുകയോ നിങ്ങൾക്കൊരു മാർഗം നിങ്ങൾ കണ്ടെത്തിയത് നിങ്ങൾക്ക് മുടക്കം വരുത്തുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും വിഷമിക്കേണ്ട. നിങ്ങളിൽ അത് ആ ഒരു ഫിനാൻഷ്യൻ്റെ അനുഗ്രഹം, ഫിനാൻഷ്യലി അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. നിങ്ങളിലേക്ക് മണി വന്നു ചേരുന്നു, നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ആ ഒരു മാർഗം ഓപ്പണിംഗ് ആവുക തന്നെ ചെയ്യും, ഒരു മാറ്റവുമില്ല. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്, നിങ്ങളിലേക്ക് പണം വന്നു ചേരും. മണി അഫർമേഷൻസ് മുടങ്ങാതെ ചെയ്യുക, വരാഹി ദേവിയെ മുടങ്ങാതെ പ്രാർത്ഥിക്കുക. കാരണം സർവ്വ ഐശ്വര്യവും നിങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം വന്നു ചേരും. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കാലം അനുകൂലമാണ്, വിധി നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. എന്തൊക്കെ കാര്യമാണോ നിങ്ങളുടെ ജീവിതത്തിൽ ഡെത്തായി പോയത്, എൻഡായി പോയത്, അതെല്ലാം നിങ്ങളിലേക്ക് റീക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. വളരെയധികം സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. പല കാര്യങ്ങളിൽ, പല സിറ്റുവേഷൻസിൽ ഇന്നൊരു ന്യൂ ബിഗിനിങ് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്നുണ്ട് കേട്ടോ. ധൈര്യമായിട്ട് പോവുക, നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കാതിരിക്കുക. നിങ്ങളുടെ മനസ്സിനെ, നിങ്ങളുടെ സോളിനെ നിങ്ങൾ ഉണർത്തുക, നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. ഒരു വഴി അടഞ്ഞാൽ 10 വഴികൾ നമുക്ക് മുമ്പിൽ തുറക്കും, അല്ലെങ്കിൽ 10 മാർഗങ്ങൾ നമ്മുടെ മുന്നിൽ ഉണ്ട് എന്ന് തന്നെ ചിന്തിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് പോകണം. നിങ്ങൾ ഒരിക്കലും ഒരു വഴി അടഞ്ഞാൽ അവിടെ തളർന്ന് നിൽക്കരുത്. അടുത്തൊരു 100 വാതിലുകളുണ്ടാവും നിങ്ങൾക്ക് വേണ്ടി ഓപ്പണിംഗ് ആവാൻ പാകത്തിന്. അത് തിരിച്ചറിയുക, ആ മനസ്സോടുകൂടി മുമ്പോട്ട് പോവുക. അതിനകത്ത് പ്രായമോ പരിധിയോ ഒന്നുമില്ല. നമ്മൾക്ക് എപ്പോഴാണോ സക്സസ് വേണ്ടത് ആ സമയം നമ്മളിലേക്ക് വന്നിരിക്കും. ആ ഒരു ബ്ലെസ്സിങ്സ്, അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക. സ്ട്രോങ് ആയ ശക്തമായ എനർജിയോട് കൂടി തന്നെ മുന്നോട്ടേക്ക് പോവുക. എല്ലാവർക്കും നല്ലതേ വരുള്ളൂ. God bless you.